ദേവയാനി മുത്തശ്ശിയോട് പറയാണ്, അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ പോവാതെ ഓരോരോ ഒഴിവ് കഴിവുകൾ പറയുകയാണ് നയന എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, അത്ര വലിയ കുഴപ്പമൊന്നും നയനയ്ക്കില്ല, പിന്നെ ഹോസ്പിറ്റലിൽ പോയാലും ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അവർ ഒരുപാട് ടെസ്റ്റുകളും ചെയ്യിക്കും, അതും ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആദർശ് നയനയും അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്താ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയാണോ എന്ന് ചോദിക്കും. അപ്പോൾ ആദർശ് പറയും, അല്ല, ഇവൾക്ക് ഒന്ന് വീട് വരെ പോകണമെന്ന് പറയുന്നുണ്ട്, അങ്ങനെ വീട്ടിൽ കൊണ്ടാക്കാൻ പോവാ എന്ന് പറയും. പെട്ടെന്ന് തന്നെ ദേവയാനി പറയും, അവശത വരുമ്പോൾ വീട്ടിലേക്കാണോ പോവേണ്ടത് ഹോസ്പിറ്റലിൽ പോകുന്നതിന് പകരം എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, ഇല്ല, ഇവൾക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്, ഇനി അഥവാ അവിടെ നിൽക്കുമ്പോൾ സുഖമില്ലാതെ ആവണമെന്നുണ്ടെങ്കിൽ അമ്മയെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, ഓ ഇവൾക്ക് വീട്ടിൽ പോകാനുള്ള ഓരോരോ കാരണങ്ങളുണ്ടാക്കി പറയുകയാണെന്നൊക്കെ പറയും. ദേവയാനി പറയും, എങ്കിൽ പിന്നെ നിനക്ക് അവിടെ തന്നെ നിന്നൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പം മുത്തശ്ശി പറയും, അവൾ അവിടെ നിന്നേയല്ലേ, നീയല്ലേ പോയി വിളിച്ചുകൊണ്ട് വന്നത്. അത് ഞാൻ ആദർശിനെ നോക്കിയിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്, ആദർശിനെ ഇവളെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവൻ മനസ്സുകൊണ്ട് എന്നെ ശപിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് നയന ദേവേനെ ഒരു നോക്കുന്നുണ്ട് കേട്ടോ, ഒരു കള്ളലക്ഷണത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്മ എന്താണ് ഇങ്ങനെ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ള ഇതിൽ നയന നോക്കുന്നുണ്ട് ദേവയാനി.
അപ്പോൾ ആദർശ് പറയും, എന്നേക്കേറ്റൊന്നും അല്ലല്ലോ അമ്മേ, 2 ദിവസത്തേക്കല്ലേ, അവൾക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ, പോയി നിൽക്കട്ടെ എന്നൊക്കെ പറയും. മുത്തശ്ശി പറയും, അതെ, കുഞ്ഞു മുതലേ അറിയാം അവർക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് അറിയാവുന്നത് അവരുടെ അമ്മയ്ക്കാണ്, അതുകൊണ്ട് അമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്നത് തന്നെ നല്ലത്, അവരാകുമ്പോൾ കാപ്പിയും കഷായമൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതാവും എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, അതിന് ഞാനും ഇട്ട് കൊടുത്തല്ലോ, ഇതിനെക്കാട്ടി എന്ത് ഇതാ ചെയ്യാൻ പോണ അവിടെ അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയും. അവൾ പോകുമ്പോൾ അതിൻ്റെ പിറകെ ആദർശിനും പോകണം, അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, അല്ലെങ്കിലും അവൾ പോണതാണല്ലോ നിനക്കിഷ്ടം എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയും, എനിക്കിപ്പോഴും അങ്ങനെ തന്നെയാണ്, എനിക്ക് അവിടെ പോണത് തന്നെയാണ് ഇഷ്ടം, പക്ഷേ ആദർശിന് അത് സമ്മതിക്കില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയണതെന്നൊക്കെ പറയും. അപ്പം നയന ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എന്താണിങ്ങനെ അമ്മായിയമ്മ ഇങ്ങനെ ഒക്കെ പറയുന്നതെന്നുള്ള ഒരു കള്ളച്ചിരിയോടെയാണ് ഇങ്ങനെ നയന നോക്കുന്നുണ്ട്. ദേവയാനി പറയും, നയന വേണമെങ്കിൽ ആദർശ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോട്ടെ, വേറെ അവളെ വീട്ടിൽ പോകണമെന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ പറയും. അപ്പോൾ നയന ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, അത് ശരിയായി, ഇവൾക്ക് ഇങ്ങനെ വയ്യാന്ന് പറയുന്നുണ്ടല്ലോ, നീ എന്തായാലും ഓരോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാൻ നോക്ക്, ചിലപ്പോൾ വല്ല വിശേഷം വല്ലതും ഉണ്ടെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് ചോദിക്കും, അതെന്താ മുത്തശ്ശി അങ്ങനെ? അല്ല, കല്യാണം കഴിഞ്ഞ പെൺപിള്ളേർക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്താ വിശേഷം എന്നൊക്കെ പറയും. അപ്പോൾ നയന പറയും, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, നിങ്ങൾ രണ്ടുപേരും കരുതുന്ന പോലെ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ നയന ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നയന പറയും, ഇനിയിപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, അമ്മയെ ധിക്കരിച്ച് പോകാൻ എനിക്കൊരു താല്പര്യവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയും. ആ സമയത്ത് ദേവ എനിക്ക് വളരെ സന്തോഷമാവേണേ. അപ്പോൾ ഇതൊക്കെ നയന നോക്കുന്നുണ്ട്.
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നയനെ അങ്ങ് പോകാൻ പോവുകയാണ്. അപ്പോൾ ആദർശ് പറയും, നയനെന്ന് വിളിക്കുമ്പോൾ പറയും, ഇല്ല ഞാൻ വരുന്നില്ല, അമ്മയ്ക്ക് ഇനി അതൊരു വിഷമാവും, പിന്നെ അതിൻ്റെ പേരിലൊരു വാശിയും പ്രശ്നങ്ങളൊന്നും വേണ്ട, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങ് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയും, എന്നാലും ഇത് കുറച്ച് കഷ്ടമായിപ്പോയി, നീ എന്താ അവളെ വിടാത്തതെന്നൊക്കെ ചോദിക്കും. നിനക്ക് അവളെ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലല്ലോ, പിന്നെ എന്താ എന്നൊക്കെ ചോദിക്കുക. അത് അവളെ പോയാൽ അതിൻ്റെ പിറകെ എവനും പോവില്ല, അതുകൊണ്ട് ഞാനങ്ങ് അവളെ വിടാത്തതാ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇനി അതിനിപ്പോൾ ആർക്ക് എന്ത് തോന്നിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും അവിടെ നയനെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നയന ഇങ്ങനെ അവിടെ പോയി മുകളിൽ പോയിട്ട് ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്കാണ് നവ്യ വരുന്നത്. അപ്പോൾ പറയും, ആ നീ പോയില്ലേ, നിനക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് നീ പോകണമെന്ന് പറഞ്ഞിട്ട് പോയില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നയന പറയും, ഇല്ല എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഞാൻ പോണത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ പോയില്ല. അവരെന്തോ സ്ത്രീയാ, എന്ത് പറ്റിയവർക്ക്, നിന്നെ കാണാതെ ഇഷ്ടവും ഇല്ല, പിന്നെ നിന്നെ ഇവിടെ പിടിച്ച് നിർത്തുകയും ചെയ്യും, നിനക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ നീ വീട്ടിൽ പോകണമെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. എന്തോ ഇതാ അവർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, കുറച്ച് കഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ അവരെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നയന പറയും, ഞാനങ്ങ് പോയാൽ ആദർശേട്ടൻ എൻ്റെ പിറകെ വരും, അത് അമ്മയ്ക്ക് മോനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നവ്യ പറയും, എന്താ ആദർശേട്ടന് 2 ദിവസം കാണാതിരിക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നയന പറയും, ഇല്ല ആദർശേട്ടന് എന്നെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നവ്യ പറയും, അതൊരു ഭാഗ്യം, അങ്ങനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഭർത്താവുള്ളത് തന്നെ വലിയ ഭാഗ്യമാണെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. അതിനുശേഷം ഇങ്ങനെ നയന ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ അമ്മായിയമ്മ എന്നെ ഇങ്ങനെ വിടാതെ, അതിൻ്റെ കാരണം എങ്ങനെയാണെന്ന് ഉള്ളത് കണ്ടുപിടിക്കണമെന്നൊക്കെ ഇങ്ങനെ നയന ആലോചിക്കുന്നുണ്ട്.
അടുത്തതായിട്ട്.
അനാമിക അവളെ വീട്ടിൽ വരുന്ന സീനാണ് കാണിക്കുന്നത്. അവൾ വന്നിട്ട് വളരെയധികം ദേഷ്യപ്പെടുന്നുണ്ട്. കാര്യം നന്ദുവിനെ കണ്ട കാര്യങ്ങളും അനിയും കണ്ട കാര്യങ്ങളൊക്കെ അവളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. കാര്യം ഇപ്പം തന്നെ അവരൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, കള്ളത്തരങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നന്ദു പോലീസ് ഓഫീസറായാൽ കൂടി അവരെ എല്ലാ കള്ളത്തരങ്ങളും കണ്ടുപിടിക്കുമെന്നൊക്കെ അവർക്ക് നല്ല പേടിയുണ്ട്. അപ്പം അനാമിക ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വഴിയുണ്ടോ അച്ചോ, ഇത് ഇവൾ യൂണിഫോം ഇടാതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് എങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, അതിനെ നമുക്ക് വഴി ഉണ്ടാക്കാം, വഴി ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആ ജോലിക്ക് പോവാതിരിക്കാനുള്ള വഴികളാണ് അവർ നോക്കുന്നത്. തിരിച്ച് അനാമിക വന്നതിന് ശേഷം അനിയെ കാണുന്നുണ്ട്. അനിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയതാ എന്നൊക്കെ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞാൻ നടക്കാൻ പോയി, നടക്കാൻ പോയ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിലൊരു ഭയങ്കര വഴക്കാവുകയാണ് ചെയ്യുന്നത്. ആരെ കാണാനാണ് പോയെന്നൊക്കെ എനിക്കറിയാം, നീ അവളെ കാണാനല്ലേ പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിനക്ക് എൻ്റെ കൂടെ വരാനും എൻ്റെ കൂടെ സമയം ചിലവഴിക്കാനും നിനക്കൊന്നും പറ്റത്തില്ല, നിനക്ക് വേറെ പലരുടെയും പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ വഴക്കുണ്ടാവുകയാണ്. ഞാൻ നിൻ്റെ ഭാര്യയാണെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മൾ താലി കെട്ടി എന്നുള്ളൊരു ബന്ധം മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ അനിങ്ങനെ പറയുന്നുണ്ട്.
അടുത്തായിട്ട് കാണിക്കുന്നത് നയന വീട്ടിൽ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ദേവയാനി കുറച്ച് പച്ചിലായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ദേവയാനി പറയുന്നുണ്ട്, നീ ഇതിട്ട് ആവി പിടിക്ക്, അപ്പോഴത്തേക്കും നിനക്ക് ഇതൊക്കെ അങ്ങ് കുറഞ്ഞോളും എന്ന് പറയുന്നുണ്ട്. നീ വീട്ടിൽ പോയാലും ഇതൊക്കെയല്ലേ നിൻ്റെ അമ്മ ചെയ്ത് തരത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്ക് സത്യത്തിൽ തലവേദന ഉണ്ടോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ ഉണ്ടമ്മേന്ന് പറയും. അപ്പം നയന ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്മയുടെ ഉള്ളിൽ എന്താണെന്നൊക്കെ ഇങ്ങനെ ഒരു കള്ള നോട്ടം നോക്കുന്നുണ്ട് നയന. അത് കഴിഞ്ഞിട്ട് ദേവയാനി പയ്യെ ആ ബെഡിൽ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയുടെ നെറ്റിയിൽ പയ്യെ കൈ കൊണ്ട് ഇങ്ങനെ ചൂട് പനിയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, കഴുത്തിലും നെറ്റിയിലൊക്കെ. പറയും പനിയൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ചിലപ്പോൾ ഇനി ഉള്ളിലാണെങ്കിലോ എന്നൊക്കെ പറയും. അപ്പോൾ നയന പറയും, ആ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്, പുറത്തില്ല ഉള്ളിലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയും, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എപ്പോഴും എപ്പോഴും ആദർശിനെ ഇട്ട് ബുദ്ധിമുട്ടിക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോകാം ഹോസ്പിറ്റലെന്നൊക്കെ വളരെ സ്നേഹത്തോടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നയന ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ ദേവയാനിയെ. ഇതൊക്കെ പറഞ്ഞിട്ട് പറയും, എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി വളരെ സന്തോഷത്തോടെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം നയനയ്ക്ക് വളരെ സന്തോഷമാവുകയാണ്. അടുത്തായി കാണിക്കുന്നത് ഒരു റോഡ് സൈഡിൽ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട് സംസാരിക്കുന്നത്. അതായത് നന്ദുവിനുള്ള എന്തോ ഒരു ട്രാപ്പാണെന്ന് നമുക്ക് മനസ്സിലാവും. കാര്യം അവൾ വരുന്ന സമയത്ത് ഞാൻ പറയാമെന്നൊക്കെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു വരുന്ന ആ സമയമാകുമ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്, ആ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബോയ് വന്ന് ഇവളെ മുടിയിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഇത് നന്ദു കാണുന്നുണ്ട്. നന്ദു ഓടി വന്നിട്ട് അവനുമായിട്ട് ഫൈറ്റൊക്കെ ചെയ്യുകയാണ്. ഫൈറ്റൊക്കെ ചെയ്തിട്ട് അവനെ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ കുട്ടിയെ രക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പൊയ്ക്കോ എന്ന്, നീ വീട്ടിൽ പോ എന്നൊക്കെ പറയുന്നുണ്ട്. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയും പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നന്ദു വിചാരിക്കും, ആ പോലീസ് യൂണിഫോം ഇടുന്നുമ്പോൾ തന്നെ ഇതൊക്കെ ഒരു ട്രെയിനിങ് ആണെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത് പക്ഷേ ഒരു നന്ദുവിനുള്ള ഒരു ട്രാപ്പാണെന്നാണ് തോന്നുന്നത്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.